നമസ്കാരം. ഗാനസദനം സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം മേളകർത്ത രാഗങ്ങളെക്കുറിച്ചുള്ളൊരു പരിചയപ്പെടുത്തലാണ് നമ്മളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കനകാംഗി രാഗത്തിൻ്റെ ആരോഹണ അവരോഹണത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇന്ന് രത്നാംഗി രാഗത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. രണ്ടാമത്തെ രാഗം, മേളകർത്തയിലെ രണ്ടാമത്തെ രാഗം രത്നാംഗി. അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ, അതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ ഒക്കെ ഞാൻ ഇന്ന് പറയുന്നത്. കനകാംഗി രാഗത്തിൻ്റെ ആരോഹണ അവരോഹണം നമുക്കൊന്ന് കാണിച്ചു തരാം. സ രി ഗ ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ശുദ്ധ നിഷാദം, ഷഡ്ജം. ഇതായിരുന്നു കനകാംഗിയുടെ ആരോഹണ അവരോഹണം. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇന്ന് നമ്മൾ നോക്കണത് രത്നാംഗി രണ്ടാമത്തെ രാഗം. സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണം. ഇതൊരു സമ്പൂർണ്ണ രാഗമാണല്ലോ, മേളകർത്തയാകുമ്പോഴത്തേക്കും സമ്പൂർണ്ണ രാഗമാണ്. ഇത് ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കൈശികി നിഷാദം. നിഷാദം മാറുവാണ്. കനകാംഗിക്ക് ശുദ്ധനിഷാദമായിരുന്നു, രത്നാംഗിയായപ്പം കൈശികി നിഷാദായി. ഒരൊറ്റ നിഷാദം മാറി. ഈ നിഷാദം മാറിയപ്പോൾ തന്നെ രാഗത്തിൻ്റെ ഭാവങ്ങൾ മാറിപ്പോയി. സരിഗ സരിഗ മ പ മ ഗ രി സ സരിഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ പ ദ നി ദ പ മ പ മ ഗ മ പ മ ഗ രി സരി ഗ രി സ നി സ നി സ രി നി രി നി ഗ രി സ സരി ഗ രി സ ഗ മ പ മ പ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ചതുർശ്രുതി ഋഷഭമാണ്. ഈ ചതുർശ്രുതി ഋഷഭത്തെ നമ്മൾ ഗാന്ധാരമായിട്ട് പാടുന്നതാണ്. സരി രി ഉണ്ടോ സരി, അതിന് നമ്മൾ ഗ രി സ ശുദ്ധഋഷഭവും കൂടെ പിടിക്കും. അപ്പം സരി രി ശുദ്ധഋഷഭവും ചതുർശ്രുതി ഋഷഭവും. പക്ഷേ നമ്മൾ ഈ രാത്രി നമ്മൾ ഈ രാഗം പാടുമ്പോൾ സരി ഗ ഇതിനെ ഗാന്ധാരം ആയിട്ട് നമ്മൾ പാടുകയാണ്. ഗ മ പ ദ നി സരി ഗ രി സ സരി ഗ മ പ രി സ നി ദ പ പ ദ നി സ നി ദ പ മ പ ദ പ മ ഗ രി സരി ഗ രി സ. അപ്പോൾ നമ്മൾ ഈ രാഗത്തിൻ്റെ ആരോഹണാവരോഹണം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ രാഗത്തെ കൂടുതൽ നമുക്ക് വശത്താക്കാൻ അല്ലെങ്കിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിൽ നമുക്ക് പറ്റുന്നുള്ള പരീക്ഷകൾ പാടി നോക്കുക. സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ. അപ്പോൾ ഇതിങ്ങനെ പാടുമ്പോൾ ഈ രാഗത്തിൻ്റെ ആ ഒരു ഭാവം നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. സരി ഗ രി സ അല്ലേ. അടുത്ത് നമുക്ക് സരി ഗ സരി ഗ സരി സരി ഗ മ പ ദ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ. നമ്മൾ മലയാളത്തിലാണല്ലോ ഇത് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ രാഗം മാറുമ്പോഴത്തേക്കും ഇതിൻ്റെ വരുന്ന ആ ഭാവത്തിൻ്റെ മാറ്റം ഒക്കെ നമുക്ക് പല രാഗത്തിൽ ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് എല്ലാം പഠിച്ചു. ഇപ്പോൾ സ സ രി രി ഗ ഗ മ വ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ രി രി സ ദ ആ ആ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ ദ സ ദ നി നി the the പ പ മ മ ഗ രി രി സ the the രി രി ഗ ഗ രി രി സ ദ രി രി ഗ ഗ മ മ പ പ മ മ ഗ രി രി സ സ ദ രി രി ഗ ഗ മ മ പ പ the the നി നി the the പ പ മ മ ഗ രി രി സ സ ദ നി നി the the പ പ the the നി നി സ ദ നി നി the the പ പ മ മ പ പ the the പ പ മ മ ഗ രി രി സ പ പ മ മ ഗ രി രി സ the the പ പ മ മ ഗ രി രി സ നി നി the the പ പ മ മ ഗ രി രി സ സ ദ നി നി the the പ പ മ മ ഗ രി രി സ രി സ സ രി സ രി സ രി സ നി സ രി സ നി നി സ രി സ നി നി സ നി രി സ നി രി സ നി നി സ നി സ രി സ നി സ രി സ നി സ രി സ നി നി രി രി സ സ സ രി നി സ രി ഗ രി സ സ രി ഗ മ പ മ ഗ രി സ. അപ്പോൾ ഇതുപോലെ നമുക്ക് വരിശകൾ ഇങ്ങനെ സ്വരങ്ങൾ നമുക്ക് പാടിയിട്ട് ഹമ്മിങ് ആ ആ ആ ആ ആ ആ ഇങ്ങനെ ഹമ്മിങ്ങളെല്ലാം നമ്മൾ ചെയ്ത് നോക്കുമ്പം കുറച്ച് വായിച്ച് കഴിയുമ്പോൾ, കുറച്ച് ഇങ്ങനെ പാടി കഴിയുമ്പോൾ നമുക്ക് ആ രാഗം ഒരു നല്ല ടച്ച് ഉണ്ടാവും. അവരൊരു ഭാവം നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ ഫിംഗറിങ്, പിന്നെ ഓരോ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. അവിടെ ഇതിൻ്റെ ആരോഹണാവരോഹണം പഠിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ സ്വരസ്ഥാനം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇത് വായിച്ച് പഠിക്കുക. ഹാർമോണിയം ഉള്ളവർ അല്ലെങ്കിൽ കീബോർഡ് ഉള്ളവർ ഇത് വായിച്ച് നോക്കുക. എന്നിട്ടത് പാട്ട് പഠിക്കുന്നവരാണെങ്കിൽ അത് പാടി പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു രാഗം നമുക്ക് പഠിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.